ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 syllabus പ്രകാരമുള്ള 24-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ ബ്രിട്ടീഷ് ഭരണാധികാരികളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? Robert Clive. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ സാമ്രാജ്യ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? Robert Clive. British ഇന്ത്യയുടെ സാമ്രാജ്യ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ആരാണ്? Robert Clive. ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ റോബർട്ട് ക്ലൈവ് ആണ്. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഭാരതത്തെ പിടിച്ചടക്കാം. ഇത് ആരുടെ വാക്കുകളാണ്? Robert Clive. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഭാരതത്തെ പിടിച്ചടക്കാം എന്ന് പറഞ്ഞത് റോബർട്ട് ക്ലൈവ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ബാബർ, നവാബ് മേക്കർ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് ഭരണാധികാരി ആരായിരുന്നു? Robert Clive. British ഇന്ത്യയുടെ ബാബർ, നവാബ് മേക്കർ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? Warren Hastings. Robert ക്ലൈവിനെ നമ്മൾ എന്താണ് ആദ്യം പഠിച്ചത്? ബംഗാളിലെ ആദ്യ ഗവർണർ എന്നാണ്. അതിനുശേഷം വന്ന വാറൻ ഹേസ്റ്റിങ്സ് ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ്. അതാണ് വ്യത്യാസം. അപ്പോൾ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്. ഏത് നിയമം അനുസരിച്ചാണ് വാറൻ ഹേസ്റ്റിങ്സിനെ ബംഗാളിൻ്റെ ഗവർണർ ജനറൽ ആക്കിയത്? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ് വാറൻ ഹേസ്റ്റിങ്സിനെ ബംഗാളിൻ്റെ ഗവർണർ ജനറലായി നിയമിച്ചത്. കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിതമായപ്പോൾ ബംഗാളിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? Warren Hastings. കൊൽക്കത്തയിലാണ് ആദ്യം സുപ്രീം കോടതി സ്ഥാപിച്ചത്. ആ സമയത്ത് ബംഗാളിലെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. ബംഗാളിൽ ദ്വിഭരണം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? Warren Hastings. Robert Clive കൊണ്ടുവന്ന ദ്വിഭരണം ബംഗാളിൽ നിർത്തലാക്കിയത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഇംപീച്ച്മെൻറ്റിന് വിധേയനായ ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആരാണ്? Warren Hastings. British പാർലമെൻറ്റിൽ ഇംപീച്ച്മെൻറ്റിന് വിധേയനായ ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്.
1784-ൽ Royal Asiatic Society of Bengal ആരംഭിച്ചതാരാണ്? Sir William Jones ആണ്. 1784-ൽ Royal Asiatic Society of Bengal സ്ഥാപിച്ചത് സർ വില്യം ജോൺസ് ആണ്. വാറൻ ഹേസ്റ്റിങ്സിൻ്റെ ഭരണകാലത്താണ് William Jones Royal Asiatic Society of Bengal ആരംഭിച്ചത്. 1784-ൽ പിറ്റ്സ് ഇന്ത്യ നിയമം പാസാക്കുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? Warren Hastings. 1784-ൽ Pitt's India act പാസാക്കുമ്പോൾ governor general Warren Hastings ആണ്. ഇന്ത്യൻ നിയമങ്ങളെ ആദ്യമായി ക്രോഡീകരിച്ച ഭരണാധികാരി ആരാണ്? കോൺവാലിസ് പ്രഭു. ഇന്ത്യൻ നിയമങ്ങളെ ആദ്യമായി ക്രോഡീകരിച്ച ഭരണാധികാരി കോൺവാലിസ് പ്രഭുവാണ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? കോൺവാലിസ് പ്രഭുവാണ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസ് പ്രഭുവാണ്. ഇന്ത്യയിലെ ആദ്യമായി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്ന ഭരണാധികാരി കോൺവാലിസ് പ്രഭുവാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നതും കോൺവാലിസ് പ്രഭുവാണ്. ഓർത്തിരിക്കാൻ എളുപ്പമാണ്. കോൺവാലിസ് പോലീസ് ഓർത്തിരുന്നാൽ മതി. പോലീസ് കോൺവാലിസ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്ന ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് കോൺവാലിസ് പ്രഭുവാണ്. ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ ആരാണ്? Richard Wellesley. Bengal കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന ആരാണ്? Richard Wellesley. British ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് വെല്ലസ്ലിയാണ്. 1798-ൽ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരാണ്? Richard Wellesley. 1798-ൽ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് റിച്ചാർഡ് വെല്ലസ്ലി പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ നാട്ടുരാജ്യം ഏതാണ്? ഹൈദരാബാദ്. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ ഇന്ത്യൻ നാട്ടുരാജ്യം ഹൈദരാബാദാണ്. ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥ ഏതാണ്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. സെമീന്ദാരി സമ്പ്രദായം എന്നറിയപ്പെടുന്ന ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയതാരാണ്? കോൺവാലിസ് പ്രഭുവാണ്. സെമീന്ദാരി സമ്പ്രദായം എന്നറിയപ്പെടുന്ന ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭുവാണ്. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥ അറിയപ്പെടുന്ന പേരെന്താണ്? റേട്ട് വാരി വ്യവസ്ഥ.
ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് റേട്ട് വാരി വ്യവസ്ഥ. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥ ഏതാണ്? മഹൽവാരി വ്യവസ്ഥ. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് മഹൽവാരി വ്യവസ്ഥ. ബംഗാളിലെ ധനികരായ കർഷകർ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ജോട്ടേദാർമാർ. ബംഗാളിലെ ധനികരായ കർഷകർ അറിയപ്പെട്ടിരുന്ന പേര് ജോട്ടേദാർമാർ എന്നായിരുന്നു. ഇന്ത്യയിൽ അടിമ വ്യാപാരം അവസാനിപ്പിച്ച ഗവർണർ ജനറൽ ആരാണ്? George Barlow. ഇന്ത്യയിൽ അടിമ വ്യാപാരം അവസാനിപ്പിച്ച ഗവർണർ ജനറൽ ജോർജ് ബാർലോയാണ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ മഹൽവാരി സമ്പ്രദായം ആരംഭിച്ച ഗവർണർ ജനറൽ ആരാണ്? ഹേസ്റ്റിങ്സ് പ്രഭു. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ മഹൽവാരി സമ്പ്രദായം ആരംഭിച്ച ഗവർണർ ജനറൽ ഹേസ്റ്റിങ്സ് പ്രഭുവാണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്. ഈ ഭാഗം തെറ്റിപ്പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഒന്നുകൂടെ എടുത്തു പഠിക്കുന്നത്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്. ബംഗാളിലെ അവസാനത്തെ ഗവർണർ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പോൾ ബംഗാളിൽ ആദ്യത്തെ ഗവർണറായത് റോബർട്ട് ക്ലൈവ്, രണ്ടാമത് ഗവർണറായത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പോൾ അദ്ദേഹത്തോടെ ആ ഗവർണർ പദവി അവിടെ അവസാനിച്ചു. ഈ വാറൻ ഹേസ്റ്റിങ്സിനെ തന്നെ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലായി നിയമിച്ചു. 1773 റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലാക്കി വാറൻ ഹേസ്റ്റിങ്സിനെ തന്നെ നിയമിച്ചു. അവിടെ ആ പദവി മാറി, ഗവർണർ എന്ന പദവി മാറി ഗവർണർ ജനറലായി എന്ന വ്യത്യാസമേ ഉള്ളൂ. അവിടെ വ്യക്തി മാറുന്നില്ല. വാറൻ ഹേസ്റ്റിങ്സ് ബംഗാളിൻ്റെ അവസാനത്തെ ഗവർണറായിരുന്നു. അദ്ദേഹം തന്നെ ബംഗാളിൻ്റെ ആദ്യത്തെ ഗവർണർ ജനറലായി നിയമിതനായി. ഇനി ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു നോക്കാം. അത് വില്യം ബെന്റിക് പ്രഭുവാണ്. അപ്പോൾ ഈ ബംഗാളിലെ ഗവർണർ ജനറൽ എന്ന പദവി തുടർന്ന് വരുമ്പോൾ ഈ ബംഗാളിൽ നിന്നും ഭരണം ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ചു, ബ്രിട്ടീഷ് ഇന്ത്യയായി മാറി. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലായി നിയമിതനായത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇനി അങ്ങോട്ട് ബ്രിട്ടീഷ് ഇന്ത്യയാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവും ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭുവുമാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവും ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആണ് നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുകയും രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായി മാറുകയും ചെയ്തു. അങ്ങനെ ഈ ഗവർണർ ജനറൽ എന്ന പദവി വീണ്ടും മാറി വൈസ്രോയി ആയി. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലായിരുന്ന കാനിങ് പ്രഭുവിനെ തന്നെ വൈസ്രോയിയായി നിയമിച്ചു. അപ്പോഴും ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ പദവി മാത്രമേ മാറുന്നുള്ളൂ, ആ ഭരണാധികാരി മാറുന്നില്ല. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലായിരുന്ന കാനിങ് പ്രഭു 1858-ൽ ഇത് പദവി മാറി വൈസ്രോയി ആയപ്പോൾ ആരാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയിയായി മാറിയത്? കാനിങ് പ്രഭുവാണ്. ഇനി ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി, അതുകൊണ്ട് തീരുകയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ലൂയി മൗണ്ട് ബാറ്റനാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ലൂയി മൗണ്ട് ബാറ്റനാണ്. പിന്നെ സ്വതന്ത്ര ഇന്ത്യയായി. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിൽ വീണ്ടും ഈ വൈസ്രോയി എന്ന പദവി മാറി ഗവർണർ ജനറലായി. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ വൈസ്രോയി എന്ന പദവി അവിടെ ഇല്ല. പിന്നെ ഗവർണർ ജനറൽ പദവി വന്നപ്പോൾ ആദ്യത്തെ ഗവർണർ ജനറലായത് ഈ അവസാനത്തെ വൈസ്രോയി ആയിരുന്ന ലൂയി മൗണ്ട് ബാറ്റൻ തന്നെയാണ്. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? Louis Mountbatten. പിന്നീട് അദ്ദേഹത്തിന് ശേഷം സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ ഗവർണർ ജനറലായി സി രാജഗോപാലാചാരി വന്നു, ഇന്ത്യക്കാരൻ. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ലൂയി മൗണ്ട് ബാറ്റൻ. സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ ഗവർണർ ജനറലായി സി രാജഗോപാലാചാരി വന്നപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറലായി മാറി സി രാജഗോപാലാചാരി. അപ്പോൾ ഇന്ത്യക്കാരനായ ഒരേ ഒരു ഗവർണർ ജനറൽ കൂടിയായിരുന്നു സി രാജഗോപാലാചാരി. പിന്നെ സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ഇദ്ദേഹം തന്നെയാണ്. സി രാജഗോപാലാചാരി മാത്രമേ ഈ പദവിയിൽ ഇരുന്നിട്ടുള്ളൂ, ഇന്ത്യക്കാരനായിട്ട് ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും സി രാജഗോപാലാചാരി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് നന്നായി മനസ്സിലായല്ലോ. നമുക്ക് തുടർന്നുള്ള ഭാഗത്തേക്ക് പോകാം. 1833-ലെ ചാർട്ടർ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറലായ ആദ്യ വ്യക്തി ആരാണ്? വില്യം ബെന്റിക് പ്രഭു. 1833-ലെ ചാർട്ടർ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറലായ ആദ്യ വ്യക്തി വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് ആരാണ്? വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ നാഴികക്കല്ലായ മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയത് ആരാണ്? മെക്കാളെ പ്രഭു.
ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ നാഴികക്കല്ലായ മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയത് മെക്കാളെ പ്രഭുവാണ്. 1829 സതി നിരോധിച്ച ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭു. 1829 സതി നിരോധിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. 1835 ഇന്ത്യയിലെ ആദ്യ മെഡിക്കൽ കോളേജ് കൊൽക്കത്തയിൽ സ്ഥാപിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. 1835 ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് കൊൽക്കത്തയിൽ സ്ഥാപിക്കുന്നത്. ഈ സമയത്ത് ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകനായി കണക്കാക്കിയിരുന്ന ബ്രിട്ടീഷ് ഭരണാധികാരി ആരാണ്? Charles Metcalfe. Indian പത്രങ്ങളുടെ വിമോചകനായി കണക്കാക്കിയിരുന്ന ബ്രിട്ടീഷ് ഭരണാധികാരി ചാൾസ് മെറ്റ്കാഫ് ആണ്. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആരാണ്? ഡൽഹൗസി പ്രഭു. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറലാണ് ഡൽഹൗസി പ്രഭു. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് ആരെന്ന് മാത്രം ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആണ്. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലാണ് ഡൽഹൗസി പ്രഭു. 1853 ഏപ്രിൽ 16-ന് ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ കൊണ്ടുവന്നത് ആരാണ്? ഡൽഹൗസി പ്രഭു. 1853 ഏപ്രിൽ 16-ന് ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ കൊണ്ടുവന്നത് ഡൽഹൗസി പ്രഭുവാണ്. അതുപോലെ ആധുനിക തപാൽ സംവിധാനവും ടെലിഗ്രാഫുമൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഡൽഹൗസി പ്രഭുവാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ പിതാവെന്ന് ചോദിച്ചാൽ ഡൽഹൗസി പ്രഭുവാണ്. ഇന്ത്യയുടെ തപാൽ സംവിധാനത്തിൻ്റെ പിതാവ് ഡൽഹൗസി പ്രഭുവാണ്. ഇന്ത്യൻ ടെലിഗ്രാഫിൻ്റെ പിതാവ് ഡൽഹൗസി പ്രഭുവാണ്. 1848 ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഡൽഹൗസി പ്രഭു. 1848 ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൗസി പ്രഭുവാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? വുഡ്സ് ഡെസ്പാച്ചാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്പാച്ചാണ്. ഇത് നിലവിൽ വന്ന 1854 ഈ വുഡ്സ് ഡെസ്പാച്ച് വന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ വൈസ്രോയി നമ്മൾ നേരത്തെ പഠിച്ചു, കാനിങ് പ്രഭുവാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് IPC, Indian penal code, ഇത് പാസ്സാക്കിയ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. ഇന്ത്യൻ ശിക്ഷാ നിയമം അഥവാ IPC പാസ്സാക്കിയ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. 1860 ഇന്ത്യൻ ശിക്ഷാ നിയമം പാസ്സാകുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമം IPC നിലവിൽ വന്നതെന്നാണ്. ഇത് പാസ്സാക്കുന്നതാണ് 1860. ഇന്ത്യൻ ശിക്ഷാ നിയമം നിലവിൽ വന്നത് 1862 ജനുവരി 1-നാണ്. ആരാണ് ഈ IPC Indian penal code തയ്യാറാക്കിയത്?
അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങൾ തയ്യാറാക്കിയത് മെക്കാളെ പ്രഭുവാണ്. ഇതിൻ്റെ ശില്പി മെക്കാളെ പ്രഭുവാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഭരണാധികാരി കാനിങ് പ്രഭുവായിരുന്നു. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷ് ഭരണാധികാരി, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറലായിരുന്നു കാനിങ് പ്രഭു. ഈ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയിയായി കാനിങ് പ്രഭുവിനെ തന്നെ നിയമിച്ചു. വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ പ്രേരണ ചെലുത്തിയ വ്യക്തി ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ പ്രേരണ ചെലുത്തിയ വ്യക്തി ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ഇന്ത്യയിൽ ആദായ നികുതി ആരംഭിച്ച വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. ഇന്ത്യയിൽ ആദായ നികുതി ആരംഭിച്ച വൈസ്രോയി കാനിങ് പ്രഭുവാണ്. 1861-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. 1861-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വരുമ്പോൾ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. 1862-ൽ ഇന്ത്യയിൽ ആദ്യ ഹൈക്കോടതി കൊൽക്കത്തയിൽ സ്ഥാപിച്ചപ്പോൾ വൈസ്രോയി ആരായിരുന്നു? എഞ്ചിൻ ഒന്നാമൻ എന്ന വൈസ്രോയിയാണ്. 1862-ൽ ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി കൽക്കട്ടയിൽ സ്ഥാപിച്ചപ്പോൾ വൈസ്രോയി എഞ്ചിൻ ഒന്നാമനാണ്. പഞ്ചാബിൻ്റെ രക്ഷകൻ, ഇന്ത്യയുടെ രക്ഷകൻ, വിജയത്തിൻ്റെ സംഘാടകൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന വൈസ്രോയി ആരാണ്? Sir John Lawrence. പഞ്ചാബിൻ്റെ രക്ഷകൻ, ഇന്ത്യയുടെ രക്ഷകൻ, വിജയത്തിൻ്റെ സംഘാടകൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന വൈസ്രോയി സർ ജോൺ ലോറൻസ് ആണ്. ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെട്ട ഏക വൈസ്രോയി ആരാണ്? മേയോ പ്രഭു. ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെട്ട ഏക വൈസ്രോയി മേയോ പ്രഭുവാണ്. മേയോ പ്രഭുവിനെ വധിച്ചത് ഷേർ അലിയാണ്. ആൻഡമാനിൽ വെച്ചാണ് ഷേർ അലി മേയോ പ്രഭുവിനെ വധിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.